നമസ്കാരം. HSA Malayalam ക്ലാസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഭാഗം നിരൂപണ സാഹിത്യം. ക്ലാസ്സിലേക്ക് കടക്കാം. മലയാള വിമർശനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് മലയാള വിമർശനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ പത്രപ്രവർത്തന വിമർശനത്തിൻ്റെ പിതാവ് CP Achutha Menon. പത്രപ്രവർത്തനം CP Achutha Menon. മലയാള വിമർശനത്തിൻ്റെ പിതാവ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. മലയാളത്തിൽ നവീന വീക്ഷണം വേണമെന്ന് ആവശ്യപ്പെട്ട ആദ്യകാല വിമർശകൻ CP Achutha Menon. മലയാളത്തിൽ നവീന വീക്ഷണം വേണമെന്നാവശ്യപ്പെട്ട ആദ്യകാല വിമർശകൻ CP Achutha Menon. മലയാളത്തിൽ ആദ്യമായി സമഗ്ര വിമർശന പഠനങ്ങൾ തയ്യാറാക്കിയത് സാഹിത്യ പഞ്ചാനനൻ PK Narayana Pillai. മലയാളത്തിൽ ആദ്യമായി സമഗ്ര വിമർശന പഠനങ്ങൾ തയ്യാറാക്കിയത് സാഹിത്യ പഞ്ചാനനൻ PK Narayana Pillai. വിമർശനത്തിലെ കേരളവർമ്മയുഗം എന്ന് വിശേഷിപ്പിച്ചത് സുകുമാർ അഴീക്കോട്. വിമർശനത്തിലെ കേരളവർമ്മയുഗം എന്ന് വിശേഷിപ്പിച്ചത് സുകുമാർ അഴീക്കോട്. ഖണ്ഡന വിമർശനം മാരാർ. ഗദ്യമാലിക അവതാരിക കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. ഗദ്യമാലികയുടെ അവതാരിക കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരളവർമ്മയെ പോഷക വിമർശകൻ എന്ന് വിളിച്ചത് സുകുമാർ അഴീക്കോട്. കേരളവർമ്മയെ പോഷക വിമർശകൻ എന്ന് വിളിച്ചത് സുകുമാർ അഴീക്കോട്. വിമർശനത്തിലെ കേരളവർമ്മയുഗം എന്ന് വിശേഷിപ്പിച്ചത് സുകുമാർ അഴീക്കോട്. ഗദ്യഗതി കൃതി MP Paul. ഗദ്യഗതി MP Paul. മലയാളത്തിലെ പ്രസ്ഥാന നിരൂപകൻ കേസരി. മലയാളത്തിലെ പ്രസ്ഥാന നിരൂപകൻ കേസരി. ഇടപ്പള്ളി കവിതയെ പരാജയ പ്രസ്ഥാനമെന്ന് പറഞ്ഞത് കേസരി. ഇടപ്പള്ളി കവിതയെ പരാജയ പ്രസ്ഥാനമെന്ന് പറഞ്ഞതും കേസരി. മലയാളത്തിലെ പ്രസ്ഥാന നിരൂപകൻ കേസരി. സൗന്ദര്യം ആത്മനിഷ്ഠമാണെന്ന് പറഞ്ഞത് MP Paul. സൗന്ദര്യം ആത്മനിഷ്ഠമാണെന്ന് പറഞ്ഞത് MP Paul. ആശാന്റെ കരുണയ്ക്ക് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിനോട് സാമ്യം കൽപ്പിച്ച നിരൂപകൻ സാഹിത്യ പഞ്ചാനനൻ. ആശാന്റെ കരുണയ്ക്ക് കുചേലവൃത്തം വഞ്ചിപ്പാട്ടിനോട് സാമ്യം കൽപ്പിച്ച നിരൂപകൻ സാഹിത്യ പഞ്ചാനനൻ. ഖണ്ഡനമാണ് വിമർശനമെന്ന് വീറോടെ വാദിച്ച നിരൂപകൻ സുകുമാർ അഴീക്കോട്. ഖണ്ഡനമാണ് വിമർശനമെന്ന് വീറോടെ വാദിച്ച നിരൂപകൻ സുകുമാർ അഴീക്കോട്. മലയാള സാഹിത്യ വിമർശനത്തിലെ വൈദേശിക പ്രഭാവം സുകുമാർ അഴീക്കോട്. മലയാള സാഹിത്യ വിമർശനത്തിലെ വൈദേശിക പ്രഭാവം സുകുമാർ അഴീക്കോട്. വിമർശകൻ ഒരു അമ്പയറാണ്, അയാൾ ഇടയ്ക്കിടെ ഫൗൾ വിളിച്ചു കൊണ്ടിരിക്കും എന്ന അഭിപ്രായം S Guptan Nair. വിമർശകൻ ഒരു അമ്പയറാണ്, അയാൾ ഇടയ്ക്കിടെ ഫൗൾ വിളിച്ചു കൊണ്ടിരിക്കുമെന്ന അഭിപ്രായം S Guptan Nair. S Guptan നായരുടെ നിരൂപണത്തെ മന്ദമാരുത പ്രസ്ഥാനമെന്ന് വിളിച്ചത് സുകുമാർ അഴീക്കോട്. ഗുപ്തൻ നായരുടെ നിരൂപണത്തെ മന്ദമാരുത പ്രസ്ഥാനമെന്ന് വിളിച്ചത് സുകുമാർ അഴീക്കോട്. കലയും കാലവും ഡോക്ടർ K Bhaskaran നായരുടെ കൃതി. സാഹിത്യ നിരൂപണത്തെ സാധാരണ നിലയിലേക്ക് എത്തിച്ചത് M Krishnan Nair. സാഹിത്യ നിരൂപണത്തെ സാധാരണ നിലയിലേക്ക് എത്തിച്ചത് M Krishnan Nair.
Magical realism M Krishnan Nair. Rishiprasadam Sharanagathi Marar. Rishiprasadam Sharanagathi Marar. Magical realism M Krishnan Nair. സാഹിത്യ നിരൂപണത്തെ സാധാരണ നിലയിലേക്ക് എത്തിച്ചത് എം കൃഷ്ണൻ നായർ. ഇന്ദുലേഖയിലെ 18-ാം അധ്യായത്തെ സാധൂകരിച്ച ആധുനിക നിരൂപകൻ പി.കെ. രാജശേഖരൻ. ഇന്ദുലേഖയിലെ 18-ാം അധ്യായത്തെ സാധൂകരിച്ച ആധുനിക നിരൂപകൻ പി.കെ. രാജശേഖരൻ. ഇന്ദുലേഖ വായനയുടെ ദിശകൾ എന്ന ഗ്രന്ഥത്തിൽ. ഇന്ദുലേഖ ശപിക്കപ്പെട്ട 18-ാം അധ്യായം എന്ന് അഭിപ്രായം പി.കെ. ബാലകൃഷ്ണ. ഇന്ദുലേഖയെ ശപിക്കപ്പെട്ട 18-ാം അധ്യായം എന്ന അഭിപ്രായം പി.കെ. ബാലകൃഷ്ണൻ. മലയാള നോവൽ 19-ാം നൂറ്റാണ്ടിൽ ജോർജ് ഇരുമ്പയം. മലയാള നോവൽ 19-ാം നൂറ്റാണ്ടിൽ ജോർജ് ഇരുമ്പയം. രമണൻ ഒരു പൊട്ട കവിതയാണെന്ന് പറഞ്ഞത് ഗുപ്തൻ നായർ. രമണൻ ഒരു പൊട്ട കവിതയാണെന്ന് പറഞ്ഞത് എസ്. ഗുപ്തൻ നായർ. വിമർശകന്മാർ അറിഞ്ഞിരിക്കേണ്ട നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്ന എ.ആറിൻ്റെ പ്രബന്ധം നിരൂപണത്തിൻ്റെ മാതൃക. വിമർശകന്മാർ അറിഞ്ഞിരിക്കേണ്ട നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്ന എ.ആറിൻ്റെ പ്രബന്ധം നിരൂപണത്തിൻ്റെ മാതൃക. മലയാള ശൈലി മാരാരുടെ കൃതിയാണ് മലയാള ശൈലി. ഗ്രന്ഥവിവേചനം സി.പി. അച്യുതമേനോൻ. പ്രസ്ഥാനത്രയം പി. ശങ്കരൻ നമ്പ്യാർ. ധർമ്മരാജയെ ഭീമൻഘട്ട് എന്ന് പറഞ്ഞത് സ്വദേശാഭിമാനി കെ. രാമകൃഷ്ണപിള്ള. ധർമ്മരാജയെ ഭീമൻഘട്ട് എന്ന് പറഞ്ഞത് സ്വദേശാഭിമാനി കെ. രാമകൃഷ്ണപിള്ള. എഴുത്തുകാരന്മാർ ജനകീയ പക്ഷത്ത് നിലകൊള്ളണമെന്നും മർദ്ദിതരുടെയും ചൂഷിതരുടെയും പക്ഷത്താണ് നിൽക്കേണ്ടതെന്നും പറഞ്ഞത് മുണ്ടശ്ശേരി. എഴുത്തുകാരൻ ജനകീയ പക്ഷത്ത് നിലകൊള്ളണമെന്നും മർദ്ദിതരുടെയും ചൂഷിതരുടെയും പക്ഷത്താണ് നിൽക്കേണ്ടതെന്നും പറഞ്ഞത് മുണ്ടശ്ശേരി. സത്യം, സ്വാതന്ത്ര്യം, സമത്വം തുടങ്ങിയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിയിലേക്ക് ജനങ്ങളെ ആനയിക്കുന്നതായിരിക്കണം സാഹിത്യമെന്ന് പറഞ്ഞത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. സത്യം, സ്വാതന്ത്ര്യം, സമത്വം തുടങ്ങിയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിയിലേക്ക് ജനങ്ങളെ ആനയിക്കുന്നതായിരിക്കണം സാഹിത്യമെന്ന് പറഞ്ഞത് കുറ്റിപ്പുഴ. നമ്മുടെ ഹൃദയത്തിൽ അലകളടിക്കാനാണ് കണ്ണുനീർ തുള്ളി ഉപകരിച്ചതെങ്കിൽ പാവങ്ങൾ നമ്മെ കർമ്മനിരതരാക്കിയെന്ന് പറഞ്ഞത് EMS. നമ്മുടെ ഹൃദയത്തിൽ അലകളടിക്കാനാണ് കണ്ണുനീർത്തുള്ളി ഉപകരിച്ചതെങ്കിൽ പാവങ്ങൾ നമ്മെ കർമ്മനിരതരാക്കി പറഞ്ഞത് എന്ന് പറഞ്ഞത് EMS. നിരൂപണം എല്ലായ്പ്പോഴും വസ്തുനിഷ്ഠമായിരിക്കണമെന്നും സാഹിത്യകാരൻ സാമൂഹിക ലക്ഷ്യത്തോടെ രചന നിർവഹിക്കണമെന്ന് പറഞ്ഞത് കെ. ദാമോദരൻ. നിരൂപണം എല്ലായ്പ്പോഴും വസ്തുനിഷ്ഠമായിരിക്കണമെന്നും സാഹിത്യകാരൻ സാമൂഹിക ലക്ഷ്യത്തോടെ രചന നിർവഹിക്കണമെന്ന് പറഞ്ഞത് കെ. ദാമോദരൻ. മാരാർ ലാവണ്യാനുഭവങ്ങളുടെ യുക്തിശില്പി എം. തോമസ് മാത്യുയുടെ കൃതിയാണ് മാരാർ ലാവണ്യാനുഭവങ്ങളുടെ യുക്തിശില്പി, തോമസ് മാത്യു.
എം.ടിയുടെ മഞ്ഞ് എന്ന കൃതിക്ക് കവാബയുടെ സ്നോ കൺട്രി എന്ന കൃതിയോട് അടുത്ത ബന്ധമുണ്ടെന്ന് വാദിച്ച നിരൂപകൻ APP Namboothiri. എം.ടിയുടെ മഞ്ഞ് എന്ന കൃതിക്ക് കവാബയുടെ സ്നോ കൺട്രി എന്ന കൃതിയോട് അടുത്ത ബന്ധമുണ്ടെന്ന് വാദിച്ച നിരൂപകൻ APP Namboothiri. എഴുത്തച്ഛനെക്കുറിച്ചുള്ള പഠനവേളയിൽ സാഹിത്യപഞ്ചാനനൻ പരാമർശിക്കുന്ന ആധുനിക വിമർശകൻ ക്രോച്ചെ. എഴുത്തച്ഛനെക്കുറിച്ചുള്ള പഠനവേളയിൽ സാഹിത്യപഞ്ചാനനൻ പരാമർശിക്കുന്ന ആധുനിക വിമർശകൻ ക്രോച്ചെ. കവിയാണ് പ്രമാണങ്ങൾ സൃഷ്ടിക്കുന്നത്, നിരൂപകൻ അവ തിരഞ്ഞു കണ്ടുപിടിക്കുന്നതേയുള്ളൂ എന്ന അഭിപ്രായം MP Paul. MP പോളിൻ്റെ അഭിപ്രായമാണ് കവിയാണ് പ്രമാണങ്ങൾ സൃഷ്ടിക്കുന്നത്, നിരൂപകൻ അവ തിരഞ്ഞു കണ്ടുപിടിക്കുന്നതേയുള്ളൂ എന്ന അഭിപ്രായം. സമകാലീന കവികളിൽ വള്ളത്തോളിനെ മാത്രമേ താൻ കണ്ടുള്ളൂ എന്നതാണ് ഒരു നിരൂപകനെന്ന നിലയിൽ CS നായർക്ക് പറ്റിയ പിഴവ് എന്നഭിപ്രായപ്പെട്ടത് ഉള്ളാട്ടിൽ ഗോവിന്ദൻകുട്ടി. ഉള്ളാട്ടിൽ ഗോവിന്ദൻകുട്ടിയുടെ അഭിപ്രായമാണ് സമകാലീന കവികളിൽ വള്ളത്തോളിനെ മാത്രമേ താൻ കണ്ടുള്ളൂ എന്നതാണ് ഒരു നിരൂപകനെന്ന നിലയിൽ CS നായർക്ക് പറ്റിയ പിഴവ് എന്ന അഭിപ്രായം. ഉള്ളാട്ടിൽ ഗോവിന്ദൻകുട്ടി. മഞ്ഞുതുള്ളിയിൽ കാടിൻ പരപ്പെന്ന പോലെ രമണനിൽ ചങ്ങമ്പുഴ കവിതയുടെ മുഴുവൻ ആയാമവിസ്തൃതിയും ഞെങ്ങിഞ്ഞെരുങ്ങി പ്രതിബിംബിക്കുന്നു. അഭിപ്രായം സുകുമാർ അഴീക്കോട്. മഞ്ഞുതുള്ളിയിൽ കാടിൻ പരപ്പെന്ന പോലെ രമണനിൽ ചങ്ങമ്പുഴ കവിതയുടെ മുഴുവൻ ആയാമവിസ്തൃതിയും ഞെങ്ങിഞ്ഞെരുങ്ങി പ്രതിബിംബിക്കുന്നു. സുകുമാർ അഴീക്കോട്. കാച്ചിക്കുറുക്കിയ കവിത എന്ന് വൈലോപ്പിള്ളി കവിതയെ വിശേഷിപ്പിച്ചത് MN Vijayan. കാച്ചിക്കുറുക്കിയ കവിത എന്ന് വൈലോപ്പിള്ളി കവിതയെ വിശേഷിപ്പിച്ചത് MN Vijayan. വാഗ്ദേവതയുടെ വീരഭടനെന്ന് CVയെ വിശേഷിപ്പിച്ചത് കുമാരനാശാൻ. വാഗ്ദേവതയുടെ വീരഭടൻ എന്ന് CVയെ വിശേഷിപ്പിച്ചത് കുമാരനാശാൻ. വാഗ്ദേവതയുടെ പുരുഷാവതാരം എന്ന് വള്ളത്തോളിനെ വിശേഷിപ്പിച്ചത് മാരാർ. വാഗ്ദേവതയുടെ പുരുഷാവതാരം എന്ന് വള്ളത്തോളിനെ വിശേഷിപ്പിച്ചത് മാരാർ, കുട്ടിക്കൃഷ്ണ മാരാർ. നിരൂപക യമദണ്ഡമെന്ന് വടക്കുംകൂർ രാജരാജവർമ്മ വിശേഷിപ്പിച്ചത് CP അച്യുതമേനോൻ്റെ വിമർശന സമീപനങ്ങളെയാണ്. നിരൂപക യമദണ്ഡമെന്ന് വടക്കുംകൂർ രാജരാജവർമ്മ വിശേഷിപ്പിച്ചത് CP അച്യുതമേനോൻ്റെ വിമർശന സമീപനങ്ങളെ. ലീലാതിലകകാരന് മണ്ഡുകപ്ലുതം ബാധിച്ചിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ഇളംകുളം. ലീലാതിലകകാരന് മണ്ഡുകപ്ലുതം ബാധിച്ചിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ഇളംകുളം. കൂട്ടിലടയ്ക്കപ്പെട്ട സിംഹമാണ് MN വിജയനെന്ന് പറഞ്ഞത് M Leelavathi. കൂട്ടിലടയ്ക്കപ്പെട്ട സിംഹമാണ് MN വിജയനെന്ന് പറഞ്ഞത് M Leelavathi. നിരൂപണ സാഹിത്യത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.